ഹായ് കുഞ്ഞാറ്റേ, ഇതേതാ മുട്ടായി? നല്ല തണ്ണിമത്തനെ പോലെ ഉണ്ടല്ലോ. ഹായ്, നല്ല വത്തക്ക മുട്ടായി, വത്തക്ക കൊണ്ടുള്ള കോല് മുട്ടായി. ഇനി ഏതാ മുട്ടായി? ഹായ്, ഇതെന്ത് മുട്ടായി? ഹായ്, നല്ല ലോലിപോപ്പ്. ഇതിൽ കൊറേ തിന്നാനുണ്ടല്ലോ, എനിക്ക് കൊറേ ഇഷ്ടമായി. എവിടെ പോയി? അതിന്റെ വേറെ കളർ. ഇതെന്ത് മാജിക്കാണ്? ഇനിയുണ്ടോ മുട്ടായി? ഇനിയും കാണും. ഹായ്, റോസാപ്പൂ മുട്ടായി തന്നെ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മഞ്ഞ കളർ ലവ്ലി മുട്ടായി. പുറമേ മഞ്ഞ കളർ, ഉള്ളിൽ ചുവപ്പ് കളർ. ഹായ്, അതെ, നടുവിൽ സ്ട്രോബെറി തന്നെ. ഹായ്, ഓറഞ്ച് മിഠായി നല്ല മിഠായി, സിട്രസ് മിഠായി നല്ല മിഠായി. എനിക്കും കിട്ടണ സിട്രസ് മിഠായി. ഇതിൽ ഏതൊക്കെ കളറുണ്ട്? വയലറ്റും ഗ്രീനും നല്ലത് കളർ കാണാനുണ്ട്. എനിക്കും വേണം ഡോണറ്റ് മിഠായി. നല്ല നല്ല ഡോണറ്റ് മിഠായി തിന്നാൻ കിട്ടിയാൽ തിന്നാൻ പറ്റും. ഡോണറ്റ് മിഠായി, നല്ല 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 ഡോണറ്റ് മിഠായി. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഡോണറ്റ് മിഠായി. അറിയില്ല. ഇത് നമ്മൾ നേരത്തെ കണ്ട മുട്ടായി തന്നെയല്ലേ? ഹായ്, ഇനി ഏതാ? ഹായ്, നല്ല ഭംഗി ഈ മുട്ടായി കാണാൻ. ഇതൊരു കടി കടിച്ചാൽ പിറ്റേ ദിവസവും വായിൽ കിടക്കും, അത്രയും വലിയ മുട്ടായി. ലവ് ഷേപ്പിലുള്ള മുട്ടായി, ലവ്ലി മുട്ടായി, നല്ല നല്ല മുട്ടായി, ലവ്ലി മുട്ടായി. എനിക്കും ഇഷ്ടമായ ലവ്ലി മുട്ടായി.
കുഞ്ഞുണ്ണിന്റെ പാട്ട് സൂപ്പറാ. എത്ര എത്രയധികം മുട്ടായിയാ കുഞ്ഞുണ്ണി.
ഇത് കൊറേ ഉണ്ടല്ലോ.
വത്തക്ക മുട്ടായി കൂടുതൽ ഭംഗിയുണ്ട് കാണാൻ.
ഇഷ്ടപ്പെട്ട എല്ലാ മുട്ടായിയും ഈ കുഞ്ഞുണ്ണിക്ക് ഇഷ്ടപ്പെട്ട മുട്ടായി. ഇഷ്ടപ്പെട്ട ഇതേതാ മുട്ടായി?
പശു, പശു.
ഓക്കെ, കൂട്ടുകാർക്ക് എല്ലാ മുട്ടായി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റ, ബൈ ബൈ.